ഇന്ന് കേരളത്തെ ഞെട്ടിപ്പിച്ച ഒരു വാർത്ത പതിനെട്ട് വയസ്സായ ഒരു പെൺകുട്ടിയുടെ വാർത്തയാണ്. യൂട്യൂബ് വീഡിയോ നോക്കി ഇങ്ങനെ മെലിയിക്കാനുള്ള ഓരോ ടിപ്പുകൾ നോക്കി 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 അവസാനം ശരീരം ശുഷ്കിച്ച് മരണപ്പെട്ടൊരവസ്ഥ. അതൊരു പെൺകുട്ടിയുടെ മാത്രം പ്രശ്നമാണോ? അല്ല എന്നുള്ളതാണ്. ഇന്നത്തെ ഫാഷൻ യുഗത്തിൽ തടി കൂടുക എന്നുള്ളത് വലിയൊരു എന്താ പറയുക വലിയൊരു പോരായ്മയാണെന്ന് വിശ്വസിച്ച് അവസാനം തടി കുറക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ വഴികളുണ്ടോ അതെല്ലാം ആരാഞ്ഞ്, നമുക്കറിയാം വേഗൻ ഡയറ്റ് ഉപയോഗിച്ച് ജ്യൂസ് ഡയറ്റ് ഉപയോഗിച്ച് കഴിച്ചൊക്കെ മരണപ്പെട്ട വാർത്തകൾ നമ്മൾ കേൾക്കുന്നതാണ്. ഇന്ന് ലോകം മുഴുവനുള്ളൊരു ട്രെൻഡാണത്. anorexia nervosa എന്ന് പറയും. ഇതിനെക്കുറിച്ച് ഒരു അറിവ് ഉണ്ടായിരിക്കലും ഇതിനെക്കുറിച്ചൊരു ബോധവൽക്കരണം നടത്തലും നമ്മുടെ ബാധ്യതയാണ്. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ഇപ്പം തന്നെ തിരക്ക് ഹോസ്പിറ്റലിലേക്ക് പോകുന്നതിൻ്റെ ഇടയിൽ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് പോകാമെന്ന് അങ്ങ് വിചാരിച്ചതാണ്. മെലിഞ്ഞ ശരീരമാണ് എൻ്റെ പെർഫെക്ഷൻ എന്ന് വിശ്വസിച്ചിട്ട് അതിലേക്കുള്ള യാത്രയിൽ തൻ്റെ ശരീരത്തിൽ നിന്ന് പ്രോട്ടീനുകളും ന്യൂട്രിയൻസും എല്ലാം നഷ്ടപ്പെട്ടു പോകുന്നത് തിരിച്ചറിയാതെ അവസാനം ഒരു ഇത്തിരി കഴിച്ചാൽ ഞാൻ കഴിച്ചു പോയോ കഴിച്ചു പോയോ എന്ന് പറഞ്ഞ് അതിനെ ഓക്കാനിപ്പിക്കുകയും ഛർദ്ദിപ്പിക്കുകയും തുടങ്ങുന്ന വളരെ ഭീകരമായിട്ടുള്ളൊരു മാനസികാവസ്ഥയാണ്, മാനസിക രോഗമാണ് ഈ anorexia nervosa എന്നുള്ളത്. ഇതൊരു മാനസികാവസ്ഥയാണെന്ന് പറയാൻ കാരണം എന്താ അറിയോ? അവർ ഒരുപാട് പല ഡയറ്റുകളും മറ്റൊക്കെ ഫോളോ ചെയ്ത് ഡയറ്റ് കുറച്ചിട്ടുണ്ടാവും. ഡയറ്റ് കുറഞ്ഞാലും ഞാനിപ്പം കൂടി കൂടിപ്പോകുമോ, എനിക്കിപ്പോഴും കൂടുതലാണ് എന്നുള്ളൊരു ഒരു തെറ്റായ വിശ്വാസം അവരുടെ തലയിലുണ്ടാവുകയും പിന്നെയും ഭക്ഷണം അമിതമായിട്ട് കൺട്രോൾ ചെയ്യുന്ന അവസ്ഥ വരികയും ചെയ്യുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇതുപോലുള്ള എക്സ്ട്രീം ഡയറ്റ് ഫോളോ ചെയ്യുന്നതുകൊണ്ട് എന്തായിരിക്കും പ്രശ്നം ഉണ്ടാകുക? നമുക്ക് വേണ്ട ന്യൂട്രിയൻസ് അതിലൂടെ കിട്ടൂല, പ്രോട്ടീൻ കിട്ടൂല, കാർബോഹൈഡ്രേറ്റ് ചിലപ്പോൾ കിട്ടിയെന്ന് വരാം, എന്നാൽ ഫാറ്റ് കിട്ടൂല. നമ്മുടെ ശരീരത്തിൻ്റെ കൺസ്ട്രക്ഷൻ ഇതെല്ലാം ആനുപാതികമായ റേഷ്യോയിൽ ആവശ്യമാണ്. ഇത് കിട്ടാതെ വരുമ്പം ശരീരത്തിൻ്റെ എല്ലുകൾ തളർന്നു പോകും, ഹൃദയത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ പ്രശ്നം വരും. അങ്ങനത്തെ പല പ്രശ്നങ്ങളും വന്നിട്ടാണ് എന്ത് അവസാനം മരണം സംഭവിക്കുന്നത്. അപ്പോൾ ഈ anorexia ഇന്ന് നമ്മൾ പ്രത്യേകിച്ച് പെൺകുട്ടികൾക്കിടയിൽ വളരെ കൂടുതലായിട്ട് കാണുന്നൊരു പ്രശ്നമാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഈ anorexia nervosa കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്ന് നമ്മളൊന്ന് അറിഞ്ഞിരിക്കണം. ഒന്ന്, പെട്ടെന്നുണ്ടാവുന്ന വെയിറ്റ് ലോസ്. നമ്മൾ ചെയ്ത ഈ ഭക്ഷണ ഭക്ഷണം കഴിച്ചാൽ അപകടം ഉണ്ടാവുമോ എന്നുള്ള ഒരു വിശ്വാസം കൊണ്ട് നമ്മൾ ചെയ്ത നടപടികളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് വെയിറ്റ് ലോസ് പെട്ടെന്ന് തന്നെ ഉണ്ടാവുന്നു. പിന്നെ ഇത്തരം ആൾക്കാർ ഓരോ ഭക്ഷണം എടുത്ത് കഴിച്ചാലും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും, ഇതിനകത്ത് ഇത്ര കലോറി ഉണ്ടോ, ഇത്ര കലോറി ഉണ്ടോ, അങ്ങനെ ഒബ്സ് എക്സസീവായിട്ട് ഈ കലോറി എത്ര ഉണ്ട് എന്നുള്ളത് ഇങ്ങനെ നോക്കുന്നൊരു ട്രെൻഡ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് anorexia nervosa ലക്ഷണമാണ്. പിന്നെ ഭക്ഷണം നമുക്ക് വേണ്ട ഒരു സമയത്ത് അതിൻ്റെ ആനുപാതിക പോലും കഴിക്കാതെ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുക. ഒരു ഭക്ഷണം കഴിക്കേണ്ട ഒരു സ്ഥലത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ എനിക്ക് വേണ്ട എനിക്ക് വേണ്ട തടി കൂടുമോ എന്നുള്ള ആശങ്കയിൽ പിന്നെ കുറച്ച് ഭക്ഷണം അങ്ങോട്ട് കഴിച്ചു കഴിഞ്ഞാൽ എക്സസീവായിട്ട് വ്യായാമം ചെയ്തിട്ട് ഇതെല്ലാം കത്തിച്ച് കളയാൻ വേണ്ടി ശ്രമിക്കുക.
ഓവറായിട്ട് എക്സസൈസ് ചെയ്യുക, ഇതും anorexia nervosa കാണിക്കുന്ന ലക്ഷണമാണ്. പിന്നെ ഓൾറെഡി ക്ഷീണിച്ച് അവശയായി നിൽക്കുന്നുണ്ടാവും, എന്നാലും ഇവർക്കൊരു പേടിയാണ്, ഞാൻ തടി കൂടി പോകുമോ തടി കൂടി പോകുമോ എന്നുള്ളൊരു ആശങ്കയും ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും anorexia nervosa ലക്ഷണമാണ്. ഒരു സൈക്കാട്രിസ്റ്റിനെ കണ്ട് കൺസൾട്ട് ചെയ്തിട്ട് ഇതിനുള്ള സൊല്യൂഷൻ കണ്ടെത്തേണ്ടത് നിർബന്ധമാണ്. തീർച്ചയായിട്ടും സോഷ്യൽ മീഡിയയിലും ഇൻസ്റ്റാഗ്രാമിലും നോക്കി ഓളെ ബോഡി ഇങ്ങനെ, ഇവരെ ബോഡി ഇങ്ങനെ, ആ സ്റ്റാറാണ് ഞങ്ങളുടെ എയിം എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളൊരു ക്രൈറ്റീരിയ വെക്കണ്ട. നമുക്ക് നമ്മളെ മെലിഞ്ഞ് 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 നിൽക്കുന്ന ഐശ്വര്യ റായിനെ പോലെ ഇപ്പോൾ ആവുക എന്നുള്ളതൊന്നല്ല നമുക്ക് ഇമ്പോർട്ടൻറ്റ്. ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള ഒരു ശരീരം ഉണ്ടാവുക എന്നുള്ളതാണ്. കുറച്ച് തടി അങ്ങോട്ട് കൂടിയാലും നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ശരീരം ഉണ്ടാവുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം എന്നുള്ളത്. അതിനു വേണ്ടിയാണ് തടി കുറക്കാൻ പറയുന്നത്, മനസ്സിലായില്ലേ? അപ്പം ഇതുപോലെ എന്തെങ്കിലും ഒബ്സസീവായിട്ടുള്ള ഇതുപോലെ എക്സസ് ആയിട്ടുള്ള ലക്ഷണങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയുക, നിങ്ങൾ വെയിറ്റ് ലോസ് അവസാനം നിങ്ങൾക്ക് നിങ്ങൾ ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാവും. ഇനി ഒരാൾക്കും ഇതുപോലെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ഇത്ര എമർജൻസി ആയിട്ട് തന്നെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ സമർപ്പിച്ചത്. Okay, bye.